P S M O കോളേജ് കജ്റ കലാമാമാങ്കത്തിന് ആവേശകരമായ സമാപനം. തുടർച്ചയായി മൂന്നാം തവണയും കിരീടം ചൂടി ഹിസ്റ്ററി വിഭാഗം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
P S M O കോളേജ് കജ്റ കലാമാമാങ്കത്തിന് ആവേശകരമായ സമാപനം. തുടർച്ചയായി മൂന്നാം തവണയും കിരീടം ചൂടി ഹിസ്റ്ററി വിഭാഗം. P S M O college union രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംഘടിപ്പിച്ച വാർഷിക ഫൈൻ ആർട്സ് ഫെസ്റ്റ് കജ്റ സമാപിച്ചു. കലയിലേക്കൊരു ഹിജ്റ എന്ന പ്രമേയത്തിൽ ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച ഈ കലാമാമാങ്കത്തിന് ജനുവരി എട്ടിന് നടന്ന വർണ്ണാഭമായ സമാപന ചടങ്ങോടെ തിരശീല വീണു. ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ തുടർച്ചയായ മൂന്നാം തവണയും കിരീടം നിലനിർത്തി ഹിസ്റ്ററി വിഭാഗം അപൂർവ നേട്ടം സ്വന്തമാക്കി. നൂറ്റി അൻപത് പോയിന്റുകൾ നേടിയാണ് ഹിസ്റ്ററി വിഭാഗം വീണ്ടും ജേതാക്കളായത്. അവസാന നിമിഷം വരെ നീണ്ടുനിന്ന കടുത്ത മത്സരങ്ങൾക്കൊടുവിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റുകളുമായി ഫിസിക്സ് വിഭാഗം രണ്ടാം സ്ഥാനവും നൂറ്റി ഒന്ന് പോയിന്റുകളുമായി ഇക്കണോമിക്സ് വിഭാഗം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കെമിസ്ട്രി തൊണ്ണൂറ്റിയേഴ് പോയിന്റും ഇംഗ്ലീഷ് തൊണ്ണൂറ്റിയഞ്ച് പോയിന്റും മാത്സ് അറുപത്തിരണ്ട് പോയിന്റും ബി ബി എ അൻപത്തിയൊന്ന് പോയിന്റ്, ബോട്ടണി അൻപത്തിയൊന്ന് പോയിന്റും നേടി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനത്തിന് ഫൈൻ ആർട്സ് സെക്രട്ടറി മുഹമ്മദ് അൻഷിഫ് സ്വാഗതം ആശംസിച്ചു. യൂണിയൻ ചെയർമാൻ അഹമ്മദ് നിഹാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പ്രൊഫസർ ഷിബ്നു എസ് ഉദ്ഘാടനം ചെയ്തു. College council secretary doctor Mujeeb Rahman P, union adviser Abdul Samad K, fine arts fine arts director Muhammad Haseeb N, staff club president Jasin Taj, office superintendent Mujeeb Rahman Kari, staff editor Muhammad Sharif എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. യൂണിയൻ വൈസ് ചെയർപേഴ്സൺ ഫാത്തിമ സബ കൃതജ്ഞത രേഖപ്പെടുത്തി. I Q ജിറ്റ സ്പോൺസർ ചെയ്ത ഡിജിറ്റൽ ഫെസ്റ്റ് പ്ലാറ്റ്ഫോം വഴി തത്സമയ ഫലങ്ങൾ ലഭ്യമാക്കിയത് വിദ്യാർത്ഥികൾക്ക് ഏറെ സഹായകരമായി. ദയാൻ, ഷാമിൽ എന്നിവർ ചേർന്നാണ് ഈ നൂതന സംവിധാനം ഒരുക്കിയത്. ചടങ്ങിൽ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. News desk, Tirurangadi today.
Hello, അടുത്തതായി ഈ പരിപാടിക്ക് നന്ദി അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി യൂണിയൻ ചെയർപേഴ്സൺ ഇസബയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. നാൽപ്പത് വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.